ഹലോ, അപ്പം ഞാൻ സേതുണ്ണും കൂടെ ഒന്ന് പുറത്തിറങ്ങിയിട്ട് ലച്ചുവിനെ ക്ലാസ്സിലൊക്കെ വിട്ട് ഞങ്ങളൊന്ന് ഗ്രാൻഡ് ഹൈപ്പറിൽ പോകാമെന്ന് വിചാരിച്ചു. കുറേ ആയിട്ട് ഗ്രാൻഡ് ഹൈപ്പറിലൊക്കെ പോയിട്ട് സേതുവേട്ടൻ എന്നെ കൂട്ടാതെ തന്നെ ഒറ്റയ്ക്കായിട്ടൊക്കെ പോണത്.
വെക്കണം നിക്കണം.
ലച്ചുവിനെ എന്നെയൊന്നും കൂട്ടാറില്ല, തന്നെ പോയി സാധനങ്ങൾ വാങ്ങിയിട്ട് വരും.
ഈ വഴിയിലൊട്ടും തിരക്കില്ലല്ലേ?
ഞങ്ങൾ ചെന്നാൽ അതും ഇതൊക്കെ എടുക്കൂല, അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു ഞങ്ങളെ കൊണ്ടുപോകാത്തത്.
പക്ഷെ വൈകുന്നേരം നല്ല തിരക്ക്.
അപ്പം ഇന്ന് ഞാനും ഉണ്ടെന്നും പറഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ. പുട്ടുപൊടി, ഗോതമ്പ് പൊടി, മൈദപ്പൊടി അങ്ങനത്തെ എന്താ കുറേ സംഭവങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പം ദേ നമ്മൾ അത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് വീട്ടിലേക്ക് ഒന്ന് പോകണം കേട്ടോ, അമ്മയുടെ അടുത്തേക്ക്. അമ്മയുടെ അടുത്തേക്ക് ഒരു ആവശ്യം ഉണ്ടായി. അപ്പം അമ്മയുടെ ഒന്ന് കാണുകയും കൂടെ ചെയ്യാലോ എന്നും പറഞ്ഞത് ഗ്രാൻഡ് ഹൈപ്പർ എത്തി. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ പേസ്ട്രീസും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ലച്ചുവിനൊന്നും കഴിക്കാൻ പറ്റില്ല, എന്നുവെച്ചാൽ ത്രോട്ട് പെയിനൊക്കെ ഓക്കെ ആയിട്ടൊക്കെ വന്നുള്ളൂ. അപ്പം അതേ ചെയ്തിട്ടാണ് കേട്ടോ പൊടികളൊക്കെ എടുക്കണ ആള് മൈദ. ഞാനിവിടെയൊക്കെ പോയി നോക്കിക്കൊണ്ടിരിക്കണ കേട്ടോ നെയിൽ പോളിഷൊക്കെ ഒന്നും പക്ഷെ വാങ്ങിയൊന്നുമില്ല. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയത്. അപ്പം അത് ഇവിടെ ഇന്ന് ആരുമില്ല. എന്നാൽ ഈ സമയത്തൊക്കെ വന്നാൽ തിരക്കേ ഇല്ല കേട്ടോ. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗ്രാൻഡ് ഹൈപ്പറിൽ വരാൻ. നമുക്ക് കാർ പാർക്കിങ്ങും നല്ല സൗകര്യമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു മിനി ലുലു പോലെ എല്ലാ സാധനങ്ങളും നമുക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ അത്തറിൻ്റെയൊക്കെ അവിടെ ഇരുന്നുണ്ട്. അപ്പോൾ സേതയുടെ ട്രോളിയായിട്ട് വന്നിട്ട് പറ്റണില്ല, ഈ വഴി വന്നാൽ മതിയായിരുന്നു. ആ ഹമ്പ് കയറി കുറേ നേരം നോക്കി വലിച്ച് വലിച്ച് അങ്ങനെ ലാസ്റ്റ് സേതിട്ട് എന്തേ തള്ളിക്കൊണ്ട് തന്നെയാണ്. അതിൻ്റെ അതിൻ്റെ ഇടയിൽ പറയണുണ്ട് കേട്ടോ, എന്നെ വീഡിയോ എടുക്കല്ലേ എന്നും പറയുന്നുണ്ട്. അപ്പം നമ്മളിതേ കലൂര് സിഗ്നലിൽ വെയിറ്റിംഗ് ആണ്. അപ്പം അതേ ഞാൻ വീട്ടിലെത്തിയിട്ടോ. കുറേ സാധനങ്ങളുണ്ട് അവിടെ ഇരിപ്പുണ്ട്. എന്താ എന്താ ഉണ്ടാക്കണ?
കിട്ടിയാ?
ആ
പോക്കറ്റ് വേണോ?
ആ തരുമോ?
ഞാനവിടെ ഉണ്ടാക്കി തരാം, വേണമെങ്കിൽ. ഈ പാത്രം
അമ്മയുടെ പാത്രം ഇതിലെന്താടാ വേവിച്ചത്?
അതിപ്പോ മേടിക്കുന്നു ഒന്നുമില്ല.
അപ്പം ഇതേ നമ്മൾ തിരിച്ചു പോന്നു. അമ്മയുടെ കോവയ്ക്കയും ഉണക്കച്ചെമ്മീനും തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുള്ള ഉപ്പേരിയൊക്കെ എടുത്തിട്ട് പോന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ അമ്മയ്ക്ക് കറിവേപ്പിലയും മുരിങ്ങയിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി.
വീട്ടിൽ വന്നിട്ട് അമ്മക്ക് വേപ്പിലേക്ക് ഇട്ട് വന്നതാ.
അത് കൊടുക്കാൻ മറന്നുപോയി. എനിക്ക് എണ്ണയും കൂടെ കാച്ചണമായിരുന്നു കേട്ടോ.
എനിക്ക് എണ്ണയും കാച്ചണമായിരുന്നു, മറന്നുപോയി.
അപ്പം ഞാൻ സേതുവിനോട് പറഞ്ഞപ്പോൾ സേതുട്ടൻ ഇനി പിന്നെ കൊടുക്കാന്ന് പറഞ്ഞു.
രണ്ടാമത് ദേ വീട്ടിലോട്ട് പോവാൻ നമ്മുടെ കൊറേ ചീത്ത എനിക്ക്.
പിന്നെ സേതുട്ടൻ പറഞ്ഞു എന്നാൽ പോണോന്ന് വെച്ചു. അപ്പം ഞങ്ങൾ വീണ്ടും വീട്ടിലെത്തി.
അമ്മ പിച്ചക്കാരി
ചെയ്തോ കൊള്ളാമോ?
സേതുട്ടൻ വഴക്ക് പറഞ്ഞില്ല, നോക്കിട്ടാ
അഞ്ഞൂറ് രൂപ വേണോ? എന്തെങ്കിലും വാങ്ങണ്ട.
എല്ലാം വാങ്ങിട്ടോ. അപ്പം ഞാൻ അമ്മ എനിക്ക് അഞ്ഞൂറ് രൂപയൊക്കെ പോക്കറ്റ് മണി വേണോ, നിനക്ക് എന്തെങ്കിലും വാങ്ങണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഞാൻ തന്നേക്കുന്നതിന് അതൊക്കെ മേടിച്ചിട്ട് പോന്നു കേട്ടോ. എൻ്റെ അമ്മയുടെ ഒരു നമുക്ക് എല്ലാവർക്കും ഉണ്ടാവില്ലേ ഒരു പാത്രം, ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള. അപ്പം അമ്മ ആ പാത്രം കളയൂല, അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ ചെയ്ത് ഞങ്ങൾ പോരണ വഴിക്കൊരു ബേക്കറി കയറി, മോഡി അങ്ങനെ എന്തോ ആണ് കേട്ടോ ബേക്കറിയുടെ പേര്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതേ കുഞ്ഞു കുഞ്ഞു കുറേ ചോക്ലേറ്റ് ചിപ്പിൻ്റെ കുക്കീസ് അങ്ങനെ കുറേ സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്തെന്ന് നോക്കുമ്പോൾ കാണാനില്ല, അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പപ്സ് കഴിക്കുക, പഴംപൊരി കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ ഇരുന്നു. നിനക്ക് അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് പപ്സ്, രണ്ട് പപ്സ്, എഗ് പപ്സും പഴംപൊരിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. സത്യത്തിൽ എനിക്ക് വിശക്കണമെന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പുറ കുറേ ആയി ഇപ്പോൾ പുറത്തിറങ്ങി എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട്. അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കും ഇത് എന്താണെന്ന്. പക്ഷേ പപ്സ് വന്നു, രണ്ട് പപ്സും ചെയ്തു തന്നല്ല കേട്ടോ. ഒരു പപ്സ് എനിക്ക്, പഴംപൊരി ചെയ്തു തന്നെ, ഒരു പപ്സും പഴംപൊരി ചെയ്തു തന്നെ. എനിക്കാണെങ്കിൽ പുറത്തെ പഴംപൊരിയൊന്നും എനിക്ക് അങ്ങനെ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അപ്പം ഞാൻ ദേ പപ്സ് കഴിക്കണേ. പക്ഷേ എനിക്ക് സത്യം പറയാമല്ലോ, എനിക്ക് പപ്സ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. തണുത്ത് തണുത്ത് തണുത്തിരുന്ന് വെച്ച മസാലയൊന്നും എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. അറിയില്ല എന്താന്നുള്ള. ചെയ്തിട്ട് എന്തേ പഴംപൊരി മതിയാക്കി വെച്ച് എനിക്ക് പഴംപൊരി വേണ്ടാന്നും പറഞ്ഞെന്തോ ആ പപ്സും ഇഷ്ടപ്പെട്ടില്ല, പഴംപൊരി ഇഷ്ടപ്പെട്ടില്ല. ചെയ്തിട്ട് പപ്സിന് എങ്ങനെയുണ്ടെന്ന് വെച്ചിട്ടൊന്നും പറഞ്ഞൊന്നുമില്ല. ബാക്കി സാധനങ്ങളൊക്കെ നന്നായിട്ടാണ് കേട്ടോ തോന്നിയത്. എന്തൊക്കെയോ പക്കവട അതും ഇതൊക്കെ. പിന്നെ കുറേ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടായി, ഡ്രൈഡ് ജിഞ്ചർ, അങ്ങനെ കുറേ സ്ട്രോബെറി, കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പം ഞാൻ സേതനോട് ഞാൻ പറയണ്ടായി മാംഗോ ഉണ്ടപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എനിക്ക് വാങ്ങി തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായി. പക്ഷെ വാങ്ങി തന്നില്ല. കേട്ടു, ഞാൻ പറയണൊക്കെ കേട്ട്, പക്ഷെ ഒന്നും മിണ്ടുണ്ടായില്ല. അത് കഴിഞ്ഞത് ഞാനൊരു കട്ടൻ ചായയും പറഞ്ഞു സേതനൊരു കോഫിയും കൂടെ പറഞ്ഞു കേട്ടോ. സേതട്ടൻ ഭയങ്കര കോഫി ഫാനാണ്. പിന്നെ അതേ ഞാൻ കുറച്ചും കൂടെ വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ലച്ചുവിന് എന്തെങ്കിലും വാങ്ങി. ലച്ചുവിന് എന്തായാലും പപ്സും കട്ട്ലേറ്റും ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. കിണ്ണത്തപ്പം ഉണ്ട്, വട്ടയപ്പം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, വട്ടയപ്പം മേടിക്കാം എന്ന് പറഞ്ഞു. കാരണം അവൾക്ക് വയ്യാത്തതും അല്ലേ. പപ്സും ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന്. പിന്നെ അത്രയും വാങ്ങിയുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ ചെയ്തിട്ട് ഒരു ജെല്ലിയും കൂടെ വാങ്ങിയിട്ടാ. ആ പാക്കിന് എഴുപത്തഞ്ച് രൂപയും കണ്ടാണ്. അപ്പം അത് ആദ്യമായിട്ടാണ് മേടിക്കണം. അപ്പം അതും കൂടെ വാങ്ങി. അപ്പം ചെയ്തിട്ട് ഞാനും കൂടെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ലച്ചുവിന് വട്ടയപ്പമൊക്കെ വാങ്ങിയിട്ട് ഇതാണ് കേട്ടോ ബേക്കറി. ഇനി രാത്രിയൊക്കെ ഭയങ്കര തിരക്കുണ്ടാവും, വൈകുന്നേരങ്ങളിലൊക്കെ തിരക്കായിരിക്കും. ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്. എന്തായാലും നല്ല പെരുമാറ്റം.